തൃത്താല ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ വട്ടേനാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളും ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും ജേതാക്കൾ. അഞ്ച് ദിവസം നീണ്ടുനിന്ന മേളയ്ക്ക് തിരശീല വീണു.
തൃത്താല ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ വട്ടേനാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും ജേതാക്കളായി. ഹൈസ്കൂൾ വിഭാഗത്തിൽ പെരിങ്ങോട് ഹൈസ്കൂളിനാണ് രണ്ടാം സ്ഥാനം. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ വട്ടേനാട് G V H S S രണ്ടാം സ്ഥാനം നേടി. എൽ പി വിഭാഗത്തിൽ മേഴത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഒന്നാം സ്ഥാനം നേടി. വട്ടേനാട് government L P, Thanneerkode S B S, Chathannoor government L P S, Anakkara Swaminathan diet L P school എന്നിവ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. യു പി വിഭാഗത്തിൽ ചാഴിയാട്ടിരി എ യു പി സ്കൂളും വട്ടേനാട് ജി വി എച്ച് എസ് എസും ഒന്നാം സ്ഥാനം പങ്കിട്ടു. കപ്പൂർ ശ്രീ വ്യാസ വിദ്യാനികേതനും കൂടല്ലൂർ ഗവൺമെന്റ് സ്കൂളും രണ്ടാം സ്ഥാനം പങ്കിട്ടു. യു പി വിഭാഗം സംസ്കൃതോത്സവത്തിൽ കപ്പൂർ വ്യാസ വിദ്യാനികേതനും ഹൈസ്കൂൾ വിഭാഗത്തിൽ വട്ടേനാട് ജി വി എച്ച് എസ് എസും ഒന്നാം സ്ഥാനം നേടി. അറബി കലോത്സവത്തിൽ എൽ പി വിഭാഗത്തിൽ പത്ത് വിദ്യാലയങ്ങളിൽ ഒന്നാം സ്ഥാനം പങ്കിട്ടു. യു പി വിഭാഗത്തിൽ വട്ടേനാട് ജി വി എച്ച് എസ് എസും ഹൈസ്കൂൾ വിഭാഗത്തിൽ പെരിങ്ങോട് ഹൈസ്കൂളും ഒന്നാം സ്ഥാനം നേടി.
A U M U P S Alur, Al Hilal English School.
സമാപന ചടങ്ങ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. Block panchayat president V P Regina, മറ്റ് ജനപ്രതിനിധികൾ, സ്വാഗത സംഘം ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു.
ഇവിടെ നമ്മുടെ സബ് ജില്ലാ കലോത്സവം നേരത്തെ ഹെഡ് മാഷ് സൂചിപ്പിച്ചു, ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഒരു മേളയായി മാറിയത് നമ്മളെല്ലാവരും തന്നെ കാണുകയുണ്ടായി. മാഷ് ഇവിടെ പറഞ്ഞു, വട്ടേനാടിൻ്റേതായിട്ടുള്ള ഒരു മികച്ച വിജയം വട്ടേനാടിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും അത് അങ്ങനെ തന്നെയാണ്. ഇവിടുത്തെ ഏതെങ്കിലും ഒരു വ്യക്തിയല്ല, ഇവിടുത്തെ അധ്യാപകർ, അതുപോലെ തന്നെ ഇവിടുത്തെ പി ടി എ, അതുപോലെ ഈ സ്കൂളിനെ സ്നേഹിക്കുന്ന ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ, പൂർവ്വ അധ്യാപകർ, അതുപോലെ ഇവിടുത്തെ നാട്ടുകാർ, അങ്ങനെ എല്ലാവരും തന്നെ ചേർന്ന് ഇവിടെ ഏതൊരു വർക്ക് നടക്കുമ്പോഴും ഒരു ടീം വർക്കായിട്ടാണ് അത് നടത്താറുള്ളത്. ആ ഒരു ടീം വർക്കിൻ്റെ റിസൾട്ട് തന്നെയാണ് നമ്മുടെ ഈ ഒരു സബ് ജില്ലാ കലോത്സവത്തിൻ്റെ വിജയം എന്ന് പറയുന്നത്.